നമസ്കാരം. സ്വർണവില കുതിക്കാൻ തുടങ്ങിയതോടെ ജ്വല്ലറിയിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. ചിലർ വില കുറയ്ക്കാൻ കാത്തിരിക്കുകയാണ്. ചിലരാകട്ടെ നിക്ഷേപം എന്ന നിലയിൽ ആഭരണങ്ങൾ വാങ്ങിക്കൂട്ടുന്ന പതിവ് വിട്ട് ഡിജിറ്റൽ ഗോൾഡിലേക്ക് കടന്നു. ഇത്തരത്തിൽ ഉപഭോക്താക്കൾ വാങ്ങാൻ മടിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ജ്വല്ലറി ഉടമകളും തന്ത്രം മാറ്റിയിരിക്കുകയാണ്. യു എ ഇയിൽ ഈ തന്ത്രം ഒരു പരിധിവരെ വിജയിച്ചതിന്റെ ആശ്വാസവും ഉടമകൾ പങ്കുവെക്കുന്നുണ്ട്. ആഗോള സാഹചര്യങ്ങൾ യു എ ഇ സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടാക്കിയത്. ഇന്ന് ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് വില മുന്നൂറ്റി എഴുപത്തി ആറ് ദശാംശം ഏഴ് അഞ്ച് ദിർഹമാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം ഏഴ് അഞ്ച് ദിർഹവും പതിനെട്ട് ക്യാരറ്റിന് ഇരുന്നൂറ്റി എൺപത്തി ആറ് ദശാംശം ഏഴ് അഞ്ച് ദിർഹവും നൽകണം. ഈ വിലക്കയറ്റം വലിയ വെല്ലുവിളിയാണ് തീർത്തിരിക്കുന്നതെന്നാണ് അബുദാബിയിൽ നിന്നുള്ള അജന്ത ജ്വല്ലറി ഡയറക്ടർ വരുൺ പട്നി പറയുന്നത്. ചിലർ വില കുറയാൻ കാത്തു നിൽക്കുകയാണ്. ചിലർ ഇതാണ് വില കുറഞ്ഞു കിട്ടുന്ന മികച്ച സമയം എന്ന നിലയിൽ വാങ്ങുന്നുണ്ട്. റമദാൻ മാസത്തിലെ വിലക്കയറ്റവും തിരിച്ചടിയായെന്ന് പട്നി പറയുന്നു. ഞങ്ങളുടെ പല കടകളിലും പണിക്കൂലി ഇല്ലാതെയാണ് സ്വർണം വിറ്റത്. മാത്രമല്ല, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്കും വില കൂടി. എല്ലാ ദിവസവും ധരിക്കാൻ കഴിയുന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളോടാണ് ആളുകൾക്ക് പ്രിയം. അതിനാൽ ഞങ്ങളും ഇപ്പോൾ ഇത്തരം ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുള്ള കളക്ഷനുകൾ ധാരാളമായി എത്തിക്കുന്നുണ്ട്, പട്നി പറഞ്ഞു. പണമുണ്ടാക്കാനുള്ള മികച്ച സമയം ഇതാണെന്ന ചിന്തയിൽ വില ഉയർന്നതോടെ പഴയ സ്വർണം വിൽക്കുന്നത് കൂടിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വില ഉയർന്നതോടെ സ്വർണം വാങ്ങുന്നത് പാടെ ഉപേക്ഷിച്ചെന്നാണ് ഒരു ഉപഭോക്താവ് പ്രതികരിച്ചത്. പത്ത് വർഷം മുമ്പാണ് ഞാൻ യു എ ഇയിലെത്തിയത്. ആ സമയത്ത് സ്വർണം പവന് വില നൂറ്റി ഇരുപത് ദിർഹമാണ്. എന്നാൽ ഇപ്പോൾ മൂന്നിരട്ടിയാണ് വില വർദ്ധിച്ചത്. അതിനാൽ ചെറിയ സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി കൊടുക്കുന്നതൊക്കെ ഇപ്പോൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്, അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണവില ഉടൻ കുറയുമെന്നാണ് മനസ്സിലാകുന്നത്. ആ സമയത്ത് ഇനി സ്വർണം വാങ്ങാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഉപഭോക്താക്കളെ ആകർഷിക്കാൻ പലതരം സ്കീമുകൾ ജ്വല്ലറികൾ പയറ്റുന്നുണ്ടെന്ന് സമ്മതിക്കുകയാണ് ടിയാര ജെംസ് ആൻഡ് ജ്വല്ലറി ഉടമ ആശിഷ് വിജയ് പറയുന്നത്. പഴയ സ്വർണം കൊടുത്തുള്ള എക്സ്ചേഞ്ച് ഓഫറുകൾ, സ്വർണത്തിന്റെ ഡിസൈനുകൾക്ക് പ്രാധാന്യം കൊടുത്തുള്ള വിൽപ്പന, കുറഞ്ഞ പണിക്കൂലി എന്നിങ്ങനെ പലതരം സ്കീമുകളാണ് റീറ്റെയിൽ ഷോപ്പുകൾ നൽകുന്നത്. സ്വർണത്തെ നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ സമീപിക്കുന്നത് പോസിറ്റീവാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സ്വർണത്തിന് വില ഉയരുന്നതോടെ നിക്ഷേപകർ കൂടുതലായി സ്വർണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇ ടി എഫുകളും ഡിജിറ്റൽ ഗോൾഡും വാങ്ങിക്കൂട്ടുന്നുണ്ടെന്ന് വിജയ് പറയുന്നു. സ്വർണത്തിലേക്ക് നിക്ഷേപം കൂടുന്നതോടെ ഈ വർഷം സ്വർണം ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് തൊട്ടേക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ആളുകൾ സ്വർണ്ണക്കട്ടികളിലും സ്വർണ്ണ നാണയങ്ങളിലും നിക്ഷേപിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഇത് വേഗത്തിൽ വിൽക്കാൻ സാധിക്കും. ട്വന്റി ഫോർ ക്യാരറ്റാണ് കൂടുതൽ ശുദ്ധമായ സ്വർണം എന്നതിനാൽ അതും ആളുകൾ കൂടുതലായി വാങ്ങുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണവില കഴിഞ്ഞ കുറേ നാളുകളായി കയ്യെത്തിപ്പിടിക്കാൻ സാധിക്കാത്ത ഉയരങ്ങളിലേക്ക് പറക്കുകയാണ്. കോവിഡിന് ശേഷം സ്വർണ്ണവില മുകളിലേക്ക് കുതിക്കുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ക്രമാതീതമായി സ്വർണ്ണവില ഉയരാൻ തുടങ്ങിയത്. അമേരിക്കൻ പ്രസിഡന്റായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് സ്വർണ്ണവിലയെ കൂടുതൽ ഉത്തേജിപ്പിക്കുകയും ചെയ്തു.